നമസ്കാരം. വരൂ വരൂ. തന്നെ ഇവിടുന്ന് പിന്നെ ഇത് ചെയ്തിട്ടാണ് പോകും. അതാ നല്ലത്.
ബഹുമാനപ്പെട്ട ആരോഗ്യ കുടുംബക്ഷേമ വനിതാ ശിശു വികസന വകുപ്പ് വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നിർവഹിക്കുന്നു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
ഏ ആ കുട്ടികളെ വരാറുണ്ട്. ജയിലിലെ അന്തേവാസികൾ വന്നിട്ട് ഇവിടെ വൃത്തിയാക്കി അവരുടെ ഒരു സേവനം കിട്ടാറ്. വരും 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 വരും. ബാബു. ഏ സ്കൂൾ കെ ജി ഇവരൊക്കെ ഉണ്ടല്ലോ. കുറച്ചും കൂടിയാണ് എടുത്തോ. അതെ അതെ.
ഇനി ഇതിലുണ്ടോ?
നമ്മളുടെ ഈ മറ്റേ വൃദ്ധസദനങ്ങളിലെ ആ ആയുർവേദത്തിന്റെ ഒരു പദ്ധതി
ഗവൺമെന്റ് ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികൾക്കായി നിർമ്മിച്ച ോടുള്ള അഭിരുചി പരിഗണിച്ച് തവനൂർ നിയോജക
നീതി വകുപ്പാണ്.
അവർ ഇന്നത്തെ ഈ മലപ്പുറം ജില്ലാ collector Shri V R V Vinod I A S അവർ സ്പെഷ്യൽ ഹോമായും ഒബ്സർവേഷൻ ഹോമായും പ്രവർത്തിക്കുന്ന ഇവിടുത്തെ കുട്ടികളുടെ കായികവും മാനസികവുമായ ബഹുമാനപ്പെട്ട എം എൽ എയുടെ പ്രത്യേക താല്പര്യത്തിൽ ഈ യോഗത്തിലേക്ക് കുടുംബക്ഷേമ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് വകുപ്പിന്റെയും വിവിധ സ്ഥാപനങ്ങളുടെ ഒരു ക്ലസ്റ്റർ ഹോമും ചിൽഡ്രൻസ് ഹോമും എൻട്രി ഹോമിന്റെ സെൻട്രൽ പ്രിസണും ഇവിടെ പ്രവർത്തിക്കും.
Doctor M B Amud M B Abdussamad പരിപാടികൾ ഉള്ളതിനാൽ വരാൻ സാധിക്കില്ല എന്നറിയി. നമുക്കിവിടെ മുഖ്യ പ്രഭാഷണം നടത്തുവാൻ വേണ്ടി എത്തിച്ചേർന്നാണ്. സാറിനെയും ഈ വേദിയിലേക്ക് ആദരപൂർവ്വം. P W D division assistant executive നമ്മളുടെ ഈ ഒരു പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ആശംസകൾ അർപ്പിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുപ്രിയയ്ക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിൽക്കുന്ന പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ തവനൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീ ടി പി പി മോഹൻദാസ് എന്നിവരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ തവനൂർ ഗ്രാമ chairperson advocate Shri A Suresh sir ഇവിടെ എത്തിച്ചേർന്നു.
കുഞ്ഞുങ്ങൾ പ്രത്യേക സംരക്ഷണം ആവശ്യമുള്ളവരാണ്, പ്രത്യേക കരുതൽ ആവശ്യമുള്ളവരാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ, ചൈൽഡ് കാറ്റഗറിയിൽ വരുന്ന എല്ലാവരും തന്നെ അവർ രാജ്യത്തിന്റെ പൊതുസ്വത്താണ്. അവര് യഥോചിതം സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടത് രാജ്യത്തിന്റെ ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നാം കാണുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ വ്യക്തിത്വ വികാസത്തിന്, അവരുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് ഉതകുന്ന നിലയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാ ഹോമുകളിലും ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പൊ പണ്ടൊക്കെ നോക്കിയാൽ കുഞ്ഞുങ്ങൾക്കൊന്ന് ഇറങ്ങി കളിക്കാനൊരിടയില്ലാതെയാണ്. അപ്പൊ ചിലയിടങ്ങളിൽ കളിക്കാനിടമുണ്ട്, കാട് വളർന്ന് നിൽക്കുകയായിരിക്കും. അങ്ങനെ പോരാ, അവിടെ നല്ല കളിയിടങ്ങൾ ഉണ്ടാകണം. അവർക്കവരുടെ സർഗവൈഭവങ്ങളെ വളർത്തുന്നതിന് വേണ്ടി ഉള്ള ഇടങ്ങൾ ഉണ്ടാകണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മുടെ ഹോമുകൾ ചിട്ടപ്പെടുത്തപ്പെടുന്നത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മനോഹരമായി ഒരു ചിൽഡ്രൻസ് ഹോമിൽ ഒരു ടർഫ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത് തവനൂരാണ് എന്നുള്ളത് വളരെ അഭിമാനവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. സംസ്ഥാനത്തുടനീളം എല്ലാ ചിൽഡ്രൻസ് ഹോമുകളിലും അത് നമുക്കെല്ലാം പ്ലാൻ ഫണ്ട് കൊണ്ട് ചെയ്യാൻ കഴിയില്ല, സി എസ് ആർ ഫണ്ടും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നാണ് ഒന്നാം കേരള മോഡൽ. ഇപ്പോൾ ആരോഗ്യരംഗത്ത് നോക്കിയാൽ നവജാത ശിശു മരണനിരക്ക് ഏറ്റവും കുറവ് രാജ്യത്ത് കേരളത്തിലാണ്. അമേരിക്കൻ ഐക്യനാടുകളിലും യൂറോപ്പിലെ വികസിത രാജ്യങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുന്ന, അവരുടെ ഡേറ്റയുമായിട്ട് താരതമ്യം ചെയ്യപ്പെടുന്നത് അത് ഒന്നോ രണ്ടോ കുറച്ച് വർഷങ്ങളിലോ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമല്ല, പതിറ്റാണ്ടുകളുടെ പ്രവർത്തന ഫലമായിട്ടുണ്ടായിട്ടുള്ളത്. മാതൃമരണ നിരക്ക് ഏറ്റവും കുറവാണ്, ആയുർദൈർഘ്യം ഏറ്റവും കൂടുതലാണ് നമ്മുടെ കേരളത്തിൽ. അപ്പൊ ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന, അടുത്തിടെ രാജ്യത്തിന്റെ പരമോന്നത സുപ്രീം കോടതി കേരളത്തിന് പ്രത്യേകമായ ഒരു അഭിനന്ദനം നൽകിയിരുന്നു. ആരും മാധ്യമങ്ങളിൽ അത് കണ്ടു കാണില്ല, കാരണം നല്ല കാര്യങ്ങളൊന്നും ഇവിടുത്തെ മിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യില്ല.
അതായത് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമാണ് സുപ്രീം കോടതി ഒരു സ്റ്റേറ്റിന്റെ പ്രോജക്റ്റിനെ അഭിനന്ദിക്കുകയാണ്. എന്താണെന്നറിയോ? നമ്മുടെ കാവൽ, കാവൽ പ്ലസ് എന്നുള്ള രണ്ട് പദ്ധതികൾ നമുക്കുണ്ട്. അതിൽ പ്രത്യേകമായി സുപ്രീം കോടതിയുടെ ജഡ്ജസ്, ആ ബെഞ്ച് നമ്മുടെ ഇതെന്താണ് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ നമ്മളോട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡോക്യുമെന്റേഷൻ നൽകാൻ ആവശ്യപ്പെട്ടു. എന്താണ് നിങ്ങൾ കാവൽ പ്ലസിലൂടെ ചെയ്യുന്നത്? അതായത് സാമൂഹികമായിട്ടുള്ള പുനരധിവാസം. ഈ ഓരോ കുഞ്ഞും നമുക്ക് വിലപ്പെട്ടതാണ്. ഓരോ കുഞ്ഞും ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഇന്റഗ്രേറ്റ് ചെയ്യപ്പെട്ട് അവർ പൂർണ്ണമായി അവർ അവരുടെ പൂർണ്ണമായ വ്യക്തിത്വ വികാസത്തിന് വേണ്ടിയിട്ട് ഉതകുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടവരാണ്. അപ്പം സോഷ്യൽ റീഹാബിലിറ്റേഷൻ, സാമൂഹ്യ പുനരധിവാസം മികച്ച രീതിയിൽ സാധ്യമാക്കുന്നത്, സാമൂഹ്യ ക്രമവുമായി ഈ നമ്മുടെ കുഞ്ഞുങ്ങളെ പുനഃസംയോജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കാവൽ, കാവൽ പ്ലസ്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.